സാറൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഇപ്പോഴും അതേ ചിന്താഗതിയാണോ?
ഇപ്പോൾ കമ്മ്യൂണിസത്തിനോട് ഒരു ചായ്വുണ്ട്, ഇല്ലായ്മയില്ല.
അപ്പം ഭൂരിപക്ഷം മനസ്സ് അങ്ങോട്ട് തന്നെയാണ്.
അതെ,
സാർ അപ്പം ഈശ്വര വിശ്വാസത്തിൽ
ഈശ്വരവിശ്വാസം ഞാൻ ആദ്യകാലത്ത് എനിക്കുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഭക്തനായി. ഇപ്പോൾ എല്ലാ അമ്പലത്തിലും പോകും. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമ്പലമുണ്ട് അവിടെ, പൊന്നത്ത് കാവെന്നും പറഞ്ഞ്, അറിയാമോ?
ആ കണ്ടിട്ടുണ്ട്.
ആ, അപ്പോൾ
അവിടെ എപ്പോഴും പോവും.
അവിടെ പോവും. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ നടപ്പുണ്ട്. അത് ഇവിടുന്ന് നേരെ നേരെ പൊന്നത്ത് കാവിൽ പോകും. പൊന്നത്ത് കാവിൽ പോയി ഒരു 10 പ്രദക്ഷിണം വെച്ചിട്ട് ഇവിടെ ഇങ്ങോട്ട് വരും.
ഈ ഈശ്വര വിശ്വാസം ഇല്ലായ്മയിൽ നിന്നും ഈശ്വരനോടുള്ള വിശ്വാസം അതെങ്ങനെ വന്നു?
അത് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാണ്.
അത് എന്തെങ്കിലും അനുഭവം കൊണ്ടാണോ അല്ല ചിലപ്പോൾ?
അതേ അനുഭവങ്ങളുണ്ടാവും, പല വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടാവും.
അപ്പം കമ്മ്യൂണിസത്തിൽ സാധാരണ ഈശ്വര വിശ്വാസം കുറവ് ആണല്ലോ,
കുറവെന്ന് അല്ല, ഇല്ലയെന്ന് തന്നെ വേണം പറയാൻ.
ഇല്ലാന്ന് തന്നെയാണ്. ആ,
അതെ.
അപ്പം അതാണ് ഇപ്പോൾ പറഞ്ഞത്, കമ്മ്യൂണിസം മുഴുവനായിട്ട് ഒരു ചായ്വേ ഇപ്പോൾ ഉള്ളൂ, ഫുള്ളായിട്ട് മുഴുവനായിട്ട് കമ്മ്യൂണിസത്തിനോട് ഇതില്ല.
ഇല്ല, ഇല്ല, ആയിട്ടില്ല.
സാറ് ജീവിതം ഒരുപാട് കണ്ടതാണ്, പണ്ടത്തെ ജീവിതവും ഇന്നത്തെ ജീവിതവും പല ആൾക്കാരെയും കണ്ടതാണ്. ഇന്നത്തെ പുതുതായിട്ട് വരുന്ന തലമുറയോട് സാറിന് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അവർക്ക് അവരുടേതായ കുറേ അനുഭവങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്ന് അവർ ഉരുത്തിരിഞ്ഞ് വരണം, അല്ലാതെ സാധിക്കില്ല.
അനുഭവങ്ങളിൽ നിന്ന് തന്നെ പഠിക്കണം.
അപ്പോൾ അതെ, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
ഈ സിനിമാ ലോകത്തിലേക്ക് വരാൻ താല്പര്യമുള്ള
വരാൻ താല്പര്യമുള്ള ആളുകൾക്കും അതിന് ഈ പറഞ്ഞ മാതിരി അതിൽ ഞാൻ കഴിയുന്നതും ആരും സിനിമയിലേക്ക് വരല്ലേ എന്നുള്ള പ്രാർത്ഥനയാണ്.
അവരോട് അതെന്താ കാരണം?
എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഇവർ പ്രതീക്ഷിച്ച് വരുന്ന ഒരു എക്സ്ചേഞ്ച് അതിൽ നിന്ന് കിട്ടുന്നില്ല.
എക്സ്ചേഞ്ച് എന്ന് പറയുന്നതിന് മോണിറ്ററി ഫിനാൻഷ്യൽ ആയിട്ടുള്ള.
ആ, അതന്നെ Monitor of course
പക്ഷേ എന്നാലും ഒരു സാധാരണ ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ഒരു ടെലിഫോൺ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ റിസപ്ഷനിസ്റ്റോ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സാമ്പത്തികം ഈ സിനിമയിൽ നിന്നും കിട്ടുമല്ലോ.
എന്നൊക്കെയാണ് ധാരണ. പക്ഷേ അത് പിന്നെ അവരോട് ചോദിച്ചാലേ അതിനെ പറ്റിയുള്ള കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇതിൽ നിന്നും രക്ഷയൊന്നും അധികം ഇല്ല എന്നാണ് സാറിൻ്റെ അഭിപ്രായം.
ഇല്ല, ഇല്ല.